ഹലോ, ഇന്നൊരു അടിപൊളി ഡേ ഇൻ my ലൈഫാണ്. ബാക്കിലുള്ളൊന്നും ശ്രദ്ധിക്കേണ്ട, പല കുറേ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, നോർമൽ ഡേ അല്ല. ഇന്ന് നമ്മളെ വല്യമ്മാൻ്റെ ആണ്ടാണ്. അപ്പോൾ വല്യമ്മാൻ്റെ ആണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വലിയ പെരുന്നാൾക്ക് നമ്മളെ അമ്മായികൾ ആരും കൂടിയിട്ടില്ലായിരുന്നു. ആണ്ടിനന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെരുന്നാളാഘോഷവും ആണ്ടിൻ്റെ ഇതും കൂടെ ആയിട്ട് ഒരുമിച്ച് നടത്താമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് എല്ലാവരും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിൽ ഇന്നലെ രണ്ട് പുതിയ അലമാറ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീഅറേഞ്ചിങ്ങും പുതിയ അലമാറ സെറ്റപ്പ് ചെയ്യലും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ചാനൽ കാണുന്ന ഫ്രണ്ട്സുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ.
ഹലോ, അങ്ങനെ അലമാറ തുറന്നു. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ അലമാറ തുറന്നു നോക്കിയപ്പോൾ ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം ഡ്രസ്സും ഉണ്ട്, ഒരുപാട് സാധനങ്ങളും ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് അലമാറിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇതാണ് നമുക്ക് ഇന്നലെ വാങ്ങിച്ച രണ്ട് അലമാറകൾ. അപ്പോൾ ഇതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ ഇനി നല്ല പോലെ അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം. അതാണ് ഇന്നൊക്കെ എൻ്റെ ടാസ്ക്. ഞാനിപ്പോൾ വരുന്ന മുമ്പ് ടാസ്ക് ഏറ്റെടുത്താണ്. കാരണം ഇപ്പോൾ വന്നാൽ ഇപ്പോൾ അലമാറ നന്നാക്കാനൊന്നും അയക്കൂല. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഓരോ തപ്പിനിടയിലാണ് ഈ ഒരു വള കിട്ടിയത്. ഇത് പണ്ട് ഇപ്പം ഉമ്മാക്ക് കൊടുന്നൊരു വളയായിരുന്നേ. ആ വള അൽമാറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് ആ വള, കയ്യിലിട്ടോളിന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തപ്പോൾ എൻ്റെ മോള് പിന്നെ അതായിട്ട് പോയി. പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കിയപ്പോൾ കണ്ട് ഈ ഒരു സ്പ്രേ കുപ്പി കിട്ടി. ഉപ്പാക്ക് ഇങ്ങനെ ഒരു ഇപ്പോൾ വാങ്ങിക്കണതും അതുപോലെ ഗിഫ്റ്റ് കിട്ടുന്നതായിട്ടുള്ള ഒരുപാട് സ്പ്രേ കളക്ഷൻ ഉപ്പാൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അതെടുത്ത് കണ്ട് മണത്തൊക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പം ഞാൻ തങ്കുവിനോട് പറഞ്ഞു, തങ്കുവിനെ അടിച്ചു തരാറുണ്ട്. ഇന്നാപ്പിക്ക് അടിച്ചു കൊടുത്ത്, ഇന്നാപ്പിക്ക് അടിച്ചു കൊടുത്ത സമയത്ത് മോൾ പറഞ്ഞു നല്ല മണമുണ്ട്, എനിക്ക് കൈമക്കും കൂടി വേണമെന്ന് പറഞ്ഞ് കയ്യും നീട്ടി തന്നു. അപ്പോൾ കൈമക്ക് അടിച്ചു കൊടുത്തപ്പോൾ അബ്ബാൻ പറഞ്ഞു, എനിക്ക് വേണം മാമി, എനിക്കും അടിച്ചാട്ടിന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓനക്കും അടിച്ചു കൊടുത്ത്, അപ്പോൾ തയ്യാനും വേണ്ടി ഓനക്കും അടിച്ചു കൊടുത്ത്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അതിന് ശേഷം സ്പ്രേ പെർഫ്യൂംസാണ് മെയിനായിട്ട് ഞാൻ പെർഫ്യൂംസ് അതുപോലെ വാച്ചുകളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് അതിന് ശേഷം നേരെ തറവാട്ടിലേക്ക് പോവുകയാണ് മാറ്റി കുളിച്ചതിന് ശേഷം. അങ്ങനെ തറവാട് ഇതാണ് എൻ്റെ തറവാട്. കുറേ ഞങ്ങൾ അവിടുന്ന് കുറച്ചൊക്കെ താഴോട്ട് ഇറങ്ങി വരണം, ഏകദേശം പാടത്തിൻ്റെ അവിടേക്ക് എത്തണം. നല്ല ഭംഗിയുള്ള ഏരിയ ആണ് തറവാട് വീടിൻ്റെ അവിടെ. അങ്ങനെ ഇവിടെ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. കാരണം ഞാൻ ചെല്ലുന്ന സമയത്ത്, കാരണം ഞാൻ ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കയറിയപ്പോൾ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ പായസം ഉണ്ടായിരുന്നു, ചെറുപയർ പരിപ്പ് പായസം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് എല്ലാവരും വന്നിരുന്ന് വർത്തമാനം പറയും. കുട്ടികൾ കുറേ ആൾക്കാർ ഫോണിൽ കാണുന്നുണ്ട്, കുറച്ച് ആൾക്കാർ കട്ടുമ്പോൾ കിടന്ന് ഫോൺ കാണുന്നുണ്ട്, കുറേ ആൾക്കാർ ധൈര്യത്തിൽ വർത്തമാനം പറയുന്നുണ്ട്, റൂമിലുണ്ട്, എല്ലായിടത്തും ആൾക്കാരുണ്ട്. അങ്ങനെ മുറ്റത്ത് നിന്ന് പന്തലൊക്കെ ഇട്ട് സ്റ്റൂളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ടേബിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അയ്യാനക്കാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ കുറുമ്പാൾ. അങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട്. ഉള്ള ആൾക്കാർ ഇവിടെ കളിക്കുന്നു, എല്ലാവരും ഫോണിൽ കളിക്കലും ഇതാക്കലും, അടുക്കളയിലാണെങ്കിൽ വേറെ ടൈപ്പ് വർത്തമാനം ഒക്കെ ഉണ്ട്. കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അവിടെ വർത്തമാനം പറഞ്ഞു. അതിന് ശേഷം മൗലൂദ് വന്ന്, മൗലൂദ് ആവാൻ നേരത്തെ അമ്മായി വന്ന സമയത്ത് അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് കരിവേപ്പിൻ്റെ അവരുടെ വീട്ടിൽ കരിവേപ്പിൻ്റെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കൊടുന്നേ അത് ഞങ്ങളെല്ലാവരും അപ്പം തന്നെ ഓരോ അമ്മായികളെ വീട്ടിലേക്കും ആങ്ങളാരെ പരിക്കും എല്ലായിടത്തേക്കും അങ്ങനെ ആക്കി. അതിന് ശേഷം നമ്മൾ ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് മൗലൂദൊക്കെ കഴിഞ്ഞ ശേഷം ദമ്മ് പൊട്ടിച്ച് ചോറ് വിളമ്പിയൊക്കെ ആയി. അങ്ങനെ കുട്ടികളും ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ വലിയവരും പോയി കഴിക്കാനായിട്ട് ഇതാക്കി വിളിച്ച്. അപ്പോൾ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ഇതൊക്കെ എൻ്റെ അമ്മയാളാണ്, അതിൻ്റെ ആപ്പയാണ്, അതിൻ്റെ ചെറിയ അമ്മയാണ് ആപ്പാൻ്റെ അടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാക്ക, അമ്മായിൻ്റെ മോള്, അമ്മായി, പിന്നെ അമ്മായിൻ്റെ മക്കള്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇന്ന് ഞങ്ങളെ ഫാമിലിയിൽ. മാഷാ ഒരുപാട് ആൾക്കാരുണ്ട് കുടുംബത്തിൽ. ഇത് ഞാൻ അങ്ങനെ അമ്മായിയാളെയും ആങ്ങളാരെയും ഫോട്ടോ ഒരുമിച്ച് എടുക്കാന്ന് പറയാണ്. ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചാണ്ട് ഇപ്പിയും അമ്മായിയാളും കൂടി ഇങ്ങനെ ഫോട്ടോ നിന്നേരം നമ്മൾ വീഡിയോ ആണ് എടുക്കണമെന്ന് അവർക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെ ശേഷം ഇത് ഇവാച്ചും മറിയും ഓല് ചോറ് കഴിക്കുകയാണ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാതിരുന്ന സമയത്ത് അമ്മേൻ്റെ മോനോട് പറഞ്ഞിരുന്നു ഈ വീഡിയോസൊക്കെ എടുത്ത് കാട്ടെ, ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിൻ്റെയൊക്കെ ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓനൊരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലത്തെ ഒരു സ്റ്റുഡൻറ്റുമാണ്. നല്ല പോലെ തന്നെ ഐഫോണിൽ വെച്ചിട്ട് വെഡ്ഡിങ് ഫോട്ടോസൊക്കെ നല്ല സൂപ്പറായിട്ട് എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ ഓൻ ഓരോരുത്തരും ഫുഡ് കഴിക്കണ മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും വായിക്ക് ചോറിട്ട് അപ്പം വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ ബാക്കിൽ ഇരുന്ന് ട്രോളിക്കാണ്ടാണ് ഫോട്ടോ എടുക്കണത്. ഒന്ന് പോകാൻ പറഞ്ഞിട്ടും കൂടി പിന്നെ പോണില്ലായിരുന്നു. പറഞ്ഞ പണി കറക്റ്റായിട്ട് അന്തസ്സോടെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനോട് അമ്മായി ഇതൊക്കെ എല്ലാവരും വന്ന് സൽക്കരിച്ച് കണ്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുഞ്ഞോളമ്മായി പപ്പടമായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എൻ്റെ നാത്തൂനിക്ക് പപ്പടം ചോറും ബിരിയാണിയും കൂടിയാണ് വേണ്ടത്, അപ്പോൾ നാത്തൂനിക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കണ്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന്. അതിൻ്റെ ശേഷം നേരെ നമ്മൾ അവിടെ ഇങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നിൽക്കുമ്പോഴാണ് അമ്പായങ്ങ മരത്തിൽ അമ്പായങ്ങ ഉണ്ട്. അങ്ങനെ അത് ഞാൻ പറിച്ച് എൻ്റെ അയ്യാനൊരു റിയാക്ഷനും ഇല്ലാതെ കഴിക്കുന്നുണ്ട്. ലിയൊക്കെ അത് കണ്ട് അമ്പായങ്ങ കയ്യിൽ ഏന്തി പോണ നെറ്റിയിൽ ഒരു കൊതുകുണ്ട്. അങ്ങനെ ഇത്രയും കുറേ അമ്പായങ്ങ നമ്മൾ പെറുക്കി. അങ്ങനെ പെറുക്കി ഞാൻ നേരെ മുറിച്ച് മസാല ഇട്ട്
ടെസ്റ്റർ നോക്കേ നോക്കേ.
സൂപ്പർ, നല്ല എരിവുണ്ട്.
എങ്ങനെയുണ്ട് പറഞ്ഞതാ?
നല്ല എരിവുണ്ട്.
അങ്ങനെ നല്ല എരിവുള്ള അമ്പായങ്ങ തിന്ന ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മളെല്ലാവരും മഴ ചെറിയൊരു ചാറ്റൽ വേണ്ടി നമുക്കൊന്ന് പുഴ വരെ പോയിട്ട് വരാം, പുഴ കാണാൻ പോകാം, ഇറങ്ങൊന്നും വേണ്ട, നല്ല ആഴമാണ്. കാരണം ഇപ്പോൾ മണലൊക്കെ എടുത്ത് നല്ല ആഴമാണ് അവിടെ. അപ്പോൾ നമ്മൾ പുഴ കാണാൻ പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളൊക്കെ പോയി കണ്ട് ഇങ്ങനെ അവിടെ പോയിരുന്ന് പുഴ കാണാണ്. ഈ ഒരു കോർണറിൽ നമുക്ക് കുറച്ച് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ പുഴയിലൊക്കെ നല്ല ചുഴിയുണ്ട്, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. നല്ല ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നുണ്ട് ആ ഒരു സമയത്ത്. ഇപ്പോൾ കുറച്ചൊക്കെ നോർമലായിട്ടുണ്ട്, തെളിഞ്ഞ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ തൊടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി വരാമെന്ന് പറഞ്ഞ് പോയി നോക്കുകയാണ്. അപ്പോൾ നമ്മളെ തൊടുവിൽ ഒരു ഇതുണ്ട്, ഒരു പാടത്തേക്കൊക്കെ വെള്ളം കയറാൻ പറ്റിയതുണ്ട്. പുഴയിൽ വെള്ളം കയറിയാൽ ഈ ഒരു ഗ്യാപ്പ് കൂടെ പാടത്തേക്കൊക്കെ വെള്ളം കയറും. അപ്പോൾ അവിടെ പോയൊക്കെ നോക്കി, അവിടെ നിന്ന് വെള്ളം കയറാനുള്ള ചാൻസ് ഒന്നും ഇല്ല പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ വീട്ടിൽ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മായി ഇങ്ങനെ റിനുവിനൊക്കെ, റിനു പറഞ്ഞാൽ അമ്മായിൻ്റെ മരുമകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇതൊക്കെ ഓള് ഇവിടേക്ക് ആദ്യമായിട്ടാണ്, അപ്പോൾ ഓക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ഇത് സ്ഥലങ്ങളൊക്കെ ആരുതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്ത് അവൾക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. അങ്ങനെ നമ്മളെന്തായാലും പുഴയൊക്കെ വന്നാൽ ഇനി പാടം കാണാന്ന് പറഞ്ഞാൽ പാടത്തിൻ്റെ അവിടെ പോയിക്കാണ് കുറച്ച് നേരം ഇരുന്ന് കൊടുത്ത്. അപ്പോൾ ഞങ്ങളെ ചെറുപ്പത്തിൽ കുറേ മെമ്മറീസ് അവിടെയും പറഞ്ഞു കൊടുത്ത്. അങ്ങനെ ഇതാണ് നമ്മളെടുത്ത ഫോട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.